വെള്ളിയാഴ്ച പുലർച്ചെ ഇസ്രയേൽ ഇറാന് നേരെ നടത്തിയ ആക്രമണം പശ്ചിമേഷ്യ ഒരു യുദ്ധത്തിന്റെ വക്കിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഇറാൻ സൈന്യത്തിന്റെ commander in chief Brigadier General Mohammad Bagheri, IRGC commander General Hossein Salami എന്നിവരടക്കമുള്ളവർ Israeli ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പ്രകോപനങ്ങളൊന്നുമില്ലാതെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന് കഠിനമായ ശിക്ഷ കൊടുക്കുമെന്നാണ് ഇറാന്റെ പ്രതികരണം. 100-ലധികം ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള പ്രത്യാക്രമണത്തിനും ഇറാൻ തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇറാൻ വികസിപ്പിക്കുന്ന ആണവശേഷി ഭീഷണിയാണെന്ന ന്യായം പറഞ്ഞായിരുന്നു ഇസ്രയേലിന്റെ വെള്ളിയാഴ്ചത്തെ ആക്രമണം. എന്നാൽ ഈ ഒരു ആക്രമണത്തിലൂടെ ഇറാന്റെ ആണവശേഷി പിടിച്ചുകെട്ടാൻ ഇസ്രയേലിന് കഴിയുമോ? അതോ അമേരിക്കയും ഇസ്രയേലും ഭയക്കുന്ന പോലെ ഇറാൻ ഒരു ആണവ രാജ്യമായി മാറുന്നതിനാണോ ഈ ആക്രമണം വഴി തുറക്കുക? പരിശോധിക്കാം. പശ്ചിമേഷ്യയിലെ ആണവ ഭീഷണികൾ ഇല്ലാതാക്കാനുള്ള ഇസ്രയേലി നീക്കങ്ങൾക്ക് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ട്. ബെഗിൻ ഡോക്ട്രിൻ എന്നാണ് അത് അറിയപ്പെടുന്നത്. ഇസ്രയേൽ ശത്രുവായി കരുതുന്ന രാജ്യങ്ങളെ ആണവശക്തിയാകുന്നതിൽ നിന്ന് തടയുക എന്നതാണ് ബെഗിൻ ഡോക്ട്രിൻ ലക്ഷ്യമാക്കിയിരുന്നത്. 1981-ൽ മെനാച്ചേം ബെഗിൻ ഇസ്രയേലി പ്രധാനമന്ത്രിയായിരുന്ന കാലത്തായിരുന്നു അതിന്റെ തുടക്കം. അന്ന് സദ്ദാം ഹുസൈൻ ഭരിച്ചിരുന്ന ഇറാഖിലെ ഒസീറക് ആണവ റിയാക്ടർ ഇസ്രയേൽ തകർത്തു. പിന്നീട് 2007-ൽ എഹൂദ് ഓൾമർട്ടിന്റെ കാലത്തും അത് ആവർത്തിക്കപ്പെട്ടു. അത്തവണ സിറിയയിലെ ആണവ റിയാക്ടറായിരുന്നു തകർക്കപ്പെട്ടത്. അതിന്റെ തുടർച്ചയാണ് വെള്ളിയാഴ്ചത്തെ ഇറാൻ ആക്രമണവും. ഇറാന്റെ പ്രധാന യുറേനിയം സമ്പുഷ്ടീകരണ ഫെസിലിറ്റിയായ നെറ്റാൻസും ഇസ്രയേൽ ലക്ഷ്യമിടുന്നത് അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഇറാന്റെ തിരിച്ചടി ഉണ്ടായാൽ അവരുടെ മറ്റ് ആണവ കേന്ദ്രങ്ങളും നശിപ്പിക്കാമെന്നതാകും ഇസ്രയേൽ കണക്കുകൂട്ടുന്നത്. അതിനായി അമേരിക്കയെ സംഘർഷത്തിലേക്ക് വലിച്ചിടാനും ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇറാന്റെ പക്കൽ ആയുധ ഗ്രേഡിന് തൊട്ടു താഴെയുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ വലിയൊരു ശേഖരമുണ്ട്. ഇവ 3 വ്യത്യസ്ത പ്രദേശങ്ങളിലായി ഇറാൻ സൂക്ഷിച്ചിരിക്കുകയാണ് എന്നാണ് വിവരം. അവയുടെ വിവരങ്ങളെല്ലാം തങ്ങൾക്കറിയാമെന്നതാണ് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും വിശ്വാസം. അതേസമയം പുറംലോകമറിയാത്ത നിരവധി സമ്പുഷ്ടീകരണ സംവിധാനങ്ങൾ ഇറാനിലുണ്ട് എന്നാണ് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി പറയുന്നത്. അന്താരാഷ്ട്ര ഏജൻസികൾ പരിശോധനകൾ നടത്തുന്ന മേഖലകൾക്കും പുറത്താണ് ഈ ഒളി സങ്കേതങ്ങൾ. അതുകൊണ്ട് തന്നെ ഇസ്രയേലിനും അമേരിക്കയ്ക്കും അവയെക്കുറിച്ചുള്ള രഹസ്യ വിവരങ്ങൾ ലഭിക്കുക പ്രയാസമാണ്. ഇനിയിപ്പോൾ വിവരം ലഭിച്ചാൽ തന്നെ അതിനെ പൂർണ്ണമായി തകർക്കുന്നത് അത്ര എളുപ്പമായിരിക്കില്ല. അത്ര കണ്ട് സുരക്ഷാ സംവിധാനങ്ങൾ ഇറാൻ ഒരുക്കിയിട്ടുണ്ടാകും, പ്രത്യേകിച്ച് ഇസ്രയേലി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും എല്ലാ കാലത്തെയും ഭയമാണ് ഇറാന്റെ ആണവശേഷി. പശ്ചിമേഷ്യയിൽ ഇറാൻ ഒരു ആണവ രാജ്യമായി വികസിച്ചാൽ അത് തങ്ങളുടെ മോഹങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് ഇരു രാജ്യങ്ങൾക്കും നന്നായി അറിയാം. അതുകൊണ്ടാണ് ഇറാന്റെ ആണവശേഷിയിലേക്കുള്ള കുതിപ്പ് തടയുക എന്ന ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും എല്ലാ കാലത്തെയും ലക്ഷ്യമായതും. നേരത്തെ 1981-ൽ ഇറാഖിലെ ആണവ റിയാക്ടർ ആക്രമണത്തിന് ശേഷം സദ്ദാം ഹുസൈൻ ചെയ്തത് ആണവ പദ്ധതിക്ക് വേഗം കൂട്ടുക എന്നതായിരുന്നു. ഗൾഫ് യുദ്ധവും അമേരിക്കൻ അധിനിവേശവും ഒന്നും ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇറാഖ് ഒരു ആണവ ശക്തിയായി മാറിയേനെ എന്നാണ് പുറത്തു വന്നിട്ടുള്ള പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. അതായത് ആക്രമണങ്ങൾ കൊണ്ട് മാത്രം ഒരു രാജ്യത്തിന്റെ ആണവ പദ്ധതികൾ അവസാനിപ്പിക്കാനാകില്ല. അതിന്റെ ഉദാഹരണമാണ് ഇറാഖ്. അതേ പ്ലേബുക്കാണ് ഇറാൻ സ്വീകരിക്കുന്നതെങ്കിൽ അമേരിക്കയ്ക്കും ഇസ്രയേലിനും കാര്യങ്ങൾ ബുദ്ധിമുട്ടാകും. ഇറാന്റെ ആണവ പദ്ധതിയെ തടയണമെങ്കിൽ അതൊരു കരാറിലൂടെ മാത്രമേ സാധ്യമാകൂ എന്നാണ് അന്താരാഷ്ട്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
അതിനാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ശ്രമിച്ചിരുന്നത്. ഒമാന്റെ മധ്യസ്ഥതയിൽ പുരോഗമിക്കുകയായിരുന്ന കരാർ ചർച്ചകളുടെ ആറാം വട്ട കൂടിക്കാഴ്ച ജൂൺ 15-ന് നടക്കാനിരിക്കെയാണ് ഇസ്രയേലിന്റെ ആക്രമണം. അതുകൊണ്ട് തന്നെ ഇറാൻ ഇനി ചർച്ചകൾക്ക് തയ്യാറാകുമോ എന്നത് സംശയമാണ്. ഇസ്രയേലിന്റെ ആക്രമണത്തോടെ ഇറാൻ അവരുടെ ആണവ പദ്ധതിയുടെ വേഗം കൂട്ടിയാൽ 1-2 വർഷത്തിനുള്ളിൽ ഇറാൻ ഒരു ആണവ ശക്തിയായി മാറാം. അങ്ങനെയുണ്ടായാൽ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ദീർഘകാലമായുള്ള ലക്ഷ്യങ്ങളെല്ലാം അടിതെറ്റും.